പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. എൻ്റെ കുഞ്ഞുമക്കളെ, മാതാപിതാക്കളെ സുഖമായിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് യുവാക്കളും പ്രായമായിട്ടിരിക്കുന്നവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയ ദിവസങ്ങളാണ്. മഴയുടെ, പ്രകൃതിക്ഷോഭങ്ങളുടെ, ഉരുൾപൊട്ടലുകളുടെ ഒക്കെ ദിനങ്ങൾ. നമ്മുടെ മക്കളൊക്കെ സ്കൂളുകളിലേക്കൊക്കെ പോയിട്ട്, അല്ലെങ്കിൽ ഒരു കരുതലിൻ്റെ ഭാഗമായിട്ട് സ്കൂളുകളൊക്കെ മുടക്കായിട്ടിരിക്കുന്ന ദിവസങ്ങളാണ്. സുരക്ഷിതരായിട്ടൊക്കെ ഇരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസം ഒരു ദാസി, ഒരു 10-35 വയസ്സായി കാണും കേട്ടോ, 3 കുഞ്ഞുങ്ങളുണ്ട്. പുള്ളിക്കാരത്തി ഒന്ന് വലിയ പരാതി പറച്ചിലാണ്. അച്ചോ, ഓരോ ദിനവും 1000 രൂപയോളം കിട്ടുന്ന ജോലി എൻ്റെ ഭർത്താവിനുണ്ട്. 10 പൈസ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് അദ്ദേഹം നൽകില്ല. പൈസ പോട്ടെ, മക്കളെ ഒന്ന് നോക്കാൻ, അവരോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ മദ്യപിക്കാതെ വീട്ടിലൊന്ന് വരാൻ, ഞങ്ങളൊന്ന് ചേർത്ത് പിടിക്കാൻ, കുടുംബനാഥൻ എന്നുള്ള ഒരു ഉത്തരവാദിത്വവും നിർവഹിക്കാത്ത നിർഗുണനായൊരു മനുഷ്യൻ. രാത്രി വരും, കുട്ടികൾക്കൊക്കെ പേടി അയാൾ വന്നാൽ. ഭർത്താവെന്ന് പോലൊന്നും ഇയാൾ അദ്ദേഹം അങ്ങനെ വലിയ ഒരു ബഹുമാനമില്ലാത്തവണൊക്കെ സംസാരിക്കുന്നത് പോലും കേട്ടോ ഭർത്താവിനെ കുറിച്ച്. ഇയാളൊന്ന് പേടി, എല്ലാവർക്കും, എനിക്കടക്കം പേടിയാ, വരാതിരിക്കുക നല്ലത് എന്ന് പോലും തോന്നിക്കുന്ന രീതിയിലുള്ളൊരു മനുഷ്യൻ. നമുക്കൊക്കെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട് കേട്ടോ. ഒരു വൈദികൻ എന്ന രീതിയിൽ എൻ്റെ ഉത്തരവാദിത്വമുണ്ട്, അല്ലെങ്കിൽ ഒരു ഭർത്താവ്, ഭാര്യ, മകൻ എന്ന രീതിയിൽ, അല്ലെങ്കിൽ അയൽക്കാരോട് നമുക്ക് ഉത്തരവാദിത്വം, കൂട്ടുകാരോടുള്ള ഉത്തരവാദിത്വങ്ങൾ. Jeremiah പ്രവാചകൻ 23-ാം അധ്യായം ആദ്യത്തെ തിരുവചനം. ഒരു നേതാവെന്ന രീതിയിൽ, ഒരു ആട്ടിടയൻ എന്ന രീതിയിൽ നിന്റെ ഉത്തരവാദിത്തങ്ങൾ ശരിയായിട്ട് നിർവഹിക്കാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിനക്ക് അയ്യോ കഷ്ടം, നിന്റെ കാര്യം പോക്കാന്ന് പറയുന്ന കർത്താവ്. നിർവഹിച്ചേക്കണം കേട്ടോ എല്ലാ ഉത്തരവാദിത്തവും. വേണം പെർഫെക്റ്റ് ആവണമെന്നോ അല്ലെങ്കിൽ ഒരു 100% ശരിയായിട്ട് നിർവഹിക്കണമെന്നില്ല, കഴിയാവുന്ന വിധത്തിലെങ്കിലും ഈ മേഖലകളിൽ നീ ചെറിയ ഉത്തരവാദിത്വ ബോധം കാണിക്കാൻ നിർബന്ധമായിട്ടും നീ സമയം കണ്ടെത്തണം. പണം സമ്പാദിക്കലും മാത്രമല്ല കേട്ടോ, ഭാര്യ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ അയൽക്കാരനെ കൂട്ടുകാരെയൊക്കെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ്. മുഴുവൻ സമയം വിദേശയാത്രകൾ നടത്തുന്നത് മാത്രമല്ല കേട്ടോ, ചില വസ്ത്രങ്ങളോട്, വാഹനങ്ങളോട്, കെട്ടിടങ്ങളോട് അമിതമായ ആസക്തി, അത് നേടിയെടുക്കാൻ എന്തും ചെയ്യും. നമ്മൾ മറന്നു പോകുകയാണ് നമ്മുടെ മക്കളെ, നമ്മുടെ അയൽക്കാരെ, കൂട്ടുകാരൊക്കെ മറന്നു പോവുക. പ്രത്യേകിച്ച് ആത്മീയ മേഖലകൾ. ഞായറാഴ്ച ദിവസം അതാണ് വിശ്രമിക്കാൻ കിട്ടുന്ന ഒരു ദിവസം. അതൊന്ന് ഉറങ്ങിക്കളയാം, ഉറങ്ങി ആ ദിവസം അവസാനിപ്പിക്കുക. സമയം വെറുതെ കളയാം. നൽകിയ ആരോഗ്യത്തെ ഒക്കെ തക്കത്തിൽ ഉപയോഗിച്ചേക്കണം കേട്ടോ. ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമുക്കൊന്നും ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന, ഞാൻ എപ്പോഴും പറയാറുണ്ട്, മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തണമെന്ന് നിർബന്ധമില്ല. ആരോഗ്യം നശിക്കാം, തക്കത്തിൽ ഉപയോഗിച്ചേക്കണം. ഈശോ അനുഗ്രഹിക്കട്ടെ പ്രിയരെ. ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നതോടുകൂടെ പ്രവർത്തിക്കുക. ഉത്തരവാദിത്തങ്ങൾ, ചുമതലകൾ നിറപടിയായിട്ട് നിവർത്തിക്കുക. ഒരു വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ ചുമതല പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിലപ്പുറം ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, ഓക്കെ, നല്ല കാര്യം, സന്തോഷം. പക്ഷെ പഠനത്തെ മറന്നുകൊണ്ടുള്ള ഒരു കാര്യം ഒരു വിദ്യാർത്ഥി ചെയ്യേണ്ട കാര്യമില്ല. ഒരു വൈദികർക്ക് സഭ നൽപ്പിക്കുന്ന ചുമതലകളേക്കാൾ ഉപരി വേറെ ഒന്നുമില്ല. പറഞ്ഞ ഗൃഹനായകൻ, ഗൃഹനായിക്ക് ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ നേരായ വഴിക്ക് നടത്താൻ, അത് ഏറ്റവും പ്രധാനപ്പെട്ടത്. വേറെ പലതും കാണും, ആ പ്രൈം ഇമ്പോർട്ടൻസ് അങ്ങോട്ട് നിൽക്കട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. മനോഹരമായൊരു ദിവസമാകട്ടെ ഈ ദിനം. പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ട് നമ്മുടെ പ്രകൃതിക്ഷോഭങ്ങളിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ വലിയ കരുണയോടെ ആയിരിക്കട്ടെ ദിനങ്ങൾ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.